ഹലോ, അപ്പോൾ നമുക്കിന്നും രണ്ട് അടിപൊളി അബായാസായിട്ടാണ് കേട്ടോ നമ്മൾ വന്നിരിക്കുന്നത്. അപ്പം വൈറ്റ് അബായാസ് അങ്ങനെ ആരും ഇടാറില്ല, അപ്പോൾ ഇഷ്ടമുള്ളവർക്ക് വാങ്ങിയിടാം. പിന്നെ നമുക്കിത് ഇതേപോലെ ഒരു ലൈറ്റ് ഒരു പീച്ച് കളർ പോലത്തെ ഒരു കളറാണ് കേട്ടോ. ഇത് രണ്ടും അടിപൊളി അബായാസാണ്. അപ്പം ഞാനിത് പർച്ചേസ് ചെയ്തത് meeshoയിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ആ ഒരു വൈറ്റിൻ്റെ റിവ്യൂ ഒന്ന് നോക്കാം. നല്ല ജോർജറ്റിൻ്റെ അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ നമ്മുടെ ഈ ഒരു വൈറ്റ് abaya വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിന് എമൗണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എഴുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയാണ്. മെറ്റീരിയൽ സൂപ്പറാണ്. പിന്നെ നല്ല വൈറ്റാണ് കേട്ടോ, നല്ല വൈറ്റാണ്. പിന്നെ സ്ക്രാഫ് ഇതിൻ്റെ കൂടെ ഇല്ല. അപ്പോൾ വൈറ്റ് ആയതുകൊണ്ട് നമ്മൾ ഏത് സ്ക്രാഫ് ഇട്ടാലും അടിപൊളിയായിരിക്കും. പിന്നെ വൈറ്റ് അധികം ആരും യൂസ് ചെയ്യാറില്ല. പിന്നെ ഇഷ്ടമാകുന്നവർക്ക് എന്തായാലും വാങ്ങിക്കാം. മെറ്റീരിയൽ സൂപ്പറാണ്. പിന്നെ അതിൻ്റെ പല അളവുകളുണ്ട്. പിന്നെ രണ്ടാമത് നമ്മളിതാ ഈ ഒരു പ്രിൻ്റഡ് ടൈപ്പ് ഒരു അബായയാണ്. ഇതിന് നമുക്കൊരു ഷർട്ട് കോളറാണ് വരുന്നത്. അപ്പോൾ ഇതിന് നമുക്ക് വിത്തൗട്ട് സ്ക്രാഫാണ് വരുന്നത്. ജോർജറ്റിൻ്റെ തുണിയാണ്. അടിപൊളി മെറ്റീരിയലാണ്. abaya അടിപൊളിയാണ്, സൂപ്പറാണ്. നമ്മൾ ആ ഒരു പിക്ചറിൽ കാണുന്ന സെയിം തന്നെയാണ് നമുക്ക് വന്നിരിക്കുന്നത്. അപ്പം ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. എന്തായാലും abaya ഇഷ്ടമുള്ളവർ വാങ്ങിക്കുക. പിന്നെ നമുക്ക് ഇതാ ഇന്നുള്ള ഒരു കേക്കായിരുന്നു ഇത്. നന്നായിട്ട് പണി കിട്ടിയ ഒരു കേക്കായിരുന്നു കേട്ടോ ഇത്. അപ്പോൾ ഇതിൻ്റെ ഷോർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എന്ത് പണിയാണ് കിട്ടിയതെന്ന് അറിയണമെങ്കിൽ ഒന്ന് വാച്ച് ചെയ്ത് നോക്കുക. അപ്പോൾ ഞങ്ങൾ മൂന്നാളോടുകൂടി കേക്ക് ഡെലിവറി ചെയ്തിട്ട് വരുന്ന വഴിയാണ് കേട്ടോ. അപ്പം നമ്മുടെ കുഞ്ഞു ചാനലും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത്